Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സി ഇ ടിയുടെ കാര്യങ്ങൾ നിരവധി കുട്ടികളാണ് കെ ഇ എയുടെ എക്സാമിനേഷനെ കുറിച്ച് ഡൗട്ടുകൾ ചോദിക്കുക. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഫീസ് ഇനത്തിലും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ്റെ ആണെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഡെമോ വീഡിയോ ആണ് ഇത്. അപ്പോൾ ഇത് അവസാനം വരെ കാണുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്കറിയാവുന്നതുപോലെ തന്നെ ഫെബ്രുവരി മാസം പത്താം തീയതി വരെ മാത്രമാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഉണ്ടാവുക. ഒരു പക്ഷേയെങ്കിൽ അത് കുറച്ചും കൂടെ നീട്ടി നൽകിയേക്കാം. എങ്കിലും എത്രയും വേഗം തന്നെ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കർണാടകയിൽ ഏറ്റവും അടുത്തുള്ള സെൻറ്ററുകൾ, എക്സാമിനേഷൻ സെൻറ്ററുകൾ ലഭിക്കുക. ഗൂഗിൾ ചെയ്ത് നമ്മൾ കെ ഇ എയുടെ വെബ്സൈറ്റിലേക്ക് നോക്കുക. അപ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്കിവിടെ കാണാവുന്നത് പോലെ തന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ഇതിൻ്റെ ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ ലിങ്കിലാണ് നമ്മൾ നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടതായിട്ട് വരിക നമ്മൾ ആപ്ലിക്കേഷൻസിന് വേണ്ടി. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ഇതിൻ്റെ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആദ്യമേ നമ്മളെ കയ്യിൽ അറേഞ്ച് ചെയ്ത് വെക്കേണ്ടതെന്നുള്ളതാണ്. നമ്മൾ നോൺ കർണാടക സ്റ്റുഡൻസ് ആയതുകൊണ്ട് തന്നെ റിസർവേഷൻസ് ഒന്നും നമ്മൾ ആപ്ലിക്കബിൾ അല്ല. അതുകൊണ്ട് നമ്മളിവിടെ മെയിനായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത് എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്കുകൾ, പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ പ്ലസ് ടുവിൻ്റെ മാർക്കുകൾ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ മെയിനായിട്ട് വേണ്ടത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടായിരിക്കണം. ഇവിടെ നമ്മൾ ജെ പി ജി ഫോർമാറ്റിൽ അമ്പത് കെ ബിയിൽ കൂടുതലാകാൻ പാടില്ല. അതുപോലെ തന്നെ സിഗ്നേച്ചർ ഉണ്ടായിരിക്കണം. സിഗ്നേച്ചർ, കാൻഡിഡേറ്റിൻ്റെ സിഗ്നേച്ചർ, അതും ജെ പി ജി ഫോർമാറ്റിൽ അമ്പത് കെ ബിയിലായിരിക്കണം. കൂടാതെ തന്നെ ലെഫ്റ്റ് തമ്പ് തമ്പിൻ്റെ ഇംപ്രഷൻ. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഏറ്റവും ആദ്യം അറേഞ്ച് ചെയ്ത് വെക്കേണ്ടത്. ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻസിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ രണ്ട് ഓപ്ഷൻസ് ആണ് ഉള്ളത്. അപ്പോൾ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ഒരു വെബ് പേജാണ്, ഈ വിൻഡോ പേജാണ് ഓപ്പണായിട്ട് വരിക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കർണാടകയിലെ സ്റ്റുഡൻ്റ് ആണോ എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതായത് എസ് എൽ സി കർണാടകയിലാണോ പഠിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നോയാണ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരിക. അതുപോലെ തന്നെ കർണാടകയിലല്ല പഠിച്ചെങ്കിൽ ഏത് സ്റ്റേറ്റിലാണെന്നുള്ളതാണ് അടുത്തായിട്ട് മെൻഷൻ ചെയ്യേണ്ടതായിട്ട് വരിക. വീണ്ടും നമ്മൾ പ്ലസ് ടുവിലെ റോൾ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് മെയിനായിട്ട് മെൻഷൻ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വെരിഫൈ എന്ന് പറഞ്ഞിട്ടുള്ള ബട്ടണിലാണ് നമ്മൾ അമർത്തേണ്ടതായിട്ട് വരിക. അപ്പോൾ വെരിഫൈ ബട്ടൺ അമർത്തി കഴിയുമ്പോൾ നമ്മൾ കാൻഡിഡേറ്റിൻ്റെ നെയിം, അതായത് നമ്മുടെ അപ്ലൈ ചെയ്യുന്ന കുട്ടിയുടെ പേര്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ ജെൻഡർ, ഏത് വർഷമാണ് എസ് എസ് എൽ സി പാസ്സായത്, ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ മെൻഷൻ ചെയ്യേണ്ടതായിട്ട് വരിക. ഇത് കൂടാതെ തന്നെ അച്ഛൻ്റെയും അമ്മയുടെയും പേര്, പിന്നെ അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ, എന്ത് ക്വാളിഫിക്കേഷൻ, നമ്മളിവിടെ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷനായിട്ട് നൽകേണ്ടതായിട്ട് വരിക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാം എഴുതുന്ന കുട്ടികളും പ്ലസ് ടു ക്വാളിഫിക്കേഷൻ മെൻഷൻ ചെയ്താൽ മതിയാകും. നാഷണാലിറ്റി ഇന്ത്യൻ ആയതുകൊണ്ട് ഇന്ത്യൻ മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഇമെയിൽ I D ഉള്ളത് ഇവിടെ ഇമെയിൽ I D നിങ്ങളുടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും നമ്മൾ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറിലും നമ്മൾക്ക് വീണ്ടും കമ്മ്യൂണിക്കേഷൻസും അതിൻ്റെ പാസ്വേഡ് അങ്ങനെ പല കാര്യങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് തന്നെ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും കൊടുക്കുന്നത് ആക്റ്റീവായിട്ടുള്ളതായിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കുക.
ഇതുകൂടാതെ തന്നെ നമ്മൾ വീണ്ടും നമ്മൾ ഇമെയിൽ I D കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മളിവിടെ ക്യാപ്ച കോഡ് നൽകിയിട്ടുണ്ട്. അപ്പോൾ കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്യുക. അതുപോലെ നമ്മളിവിടെ കൊടുക്കുന്ന പാസ്വേഡും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഓർത്തിരിക്കാൻ പറ്റുന്ന പാസ്വേഡായിരിക്കണം. നിങ്ങൾ അക്ഷയ സെൻറ്റർ വഴിയൊക്കെ ചെയ്യുമ്പോൾ ഒരു പക്ഷേയെങ്കിൽ നിങ്ങൾ അത് കുറിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓർത്തിരിക്കാൻ, കാരണം പല ഘട്ടത്തിൽ നമ്മൾ ഈ പാസ്വേഡ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആവശ്യമായിട്ടുള്ള പാസ്വേഡ് നിങ്ങൾ അറിയാവുന്ന രീതിയിൽ നിങ്ങൾ മെൻഷൻ ചെയ്ത് കൊടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ കോൺഫിഡൻഷ്യലായിട്ടും കീപ്പ് ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിവിടെ യൂസർ I ഡിയും പാസ്വേഡും എല്ലാം ഇതിൻ്റെ ഒന്നും കൂടെ രജിസ്റ്റർ ആയെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ കാണിക്കുന്നതായിരിക്കും. വീണ്ടും ഒരിക്കൽ കൂടി വീണ്ടും നമ്മളിവിടെ ലോഗിൻ ചെയ്ത് നമ്മൾ കയറേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ നൽകിയിരിക്കുന്ന പാസ്വേഡും യൂസർ I ഡിയും വെച്ചിട്ട് വീണ്ടും നമ്മൾ ഈ കെയ്യുടെ ഇതിൽ തന്നെ നമുക്ക് ലോഗിൻ ചെയ്യാം. നമ്മൾ രജിസ്റ്റർ ചെയ്ത ഒരു കാൻഡിഡേറ്റിൻ്റെ ആ ഒരു ലോഗിൻ കൂടെ നമുക്ക് വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ ലോഗിൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് ഏതാനും ചില കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ആദ്യം ഇവിടെ കൊടുത്തിരിക്കുന്നത് ജനറൽ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ജനറൽ ഡീറ്റെയിൽസിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ് general details, eligibility criteria, class reservations, study details, അതുപോലെ തന്നെ N R I ward, N R ഐയുടെ ഡീറ്റെയിൽസ് ആണെങ്കിൽ അങ്ങനെ bank details, document uploaded, course details, വീണ്ടും ലാസ്റ്റായിട്ടാണ് പേയ്മെൻ്റ് ആയിട്ട് നൽകേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഓരോ ഘട്ടഘട്ടമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരിക. ആദ്യമായിട്ട് നമ്മൾ ജനറൽ ഡീറ്റെയിൽസ് ആണ് ഇവിടെ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരിക. അതുപോലെ തന്നെ ജനറൽ ഡീറ്റെയിൽസിൻ്റെ അകത്ത് നമ്മൾ ഏറ്റവും ആദ്യം രജിസ്ട്രേഷൻ ചെയ്ത സമയത്തുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ പേര്, അച്ഛൻ്റെ അമ്മയുടെ പേര്, email I D, date of birth, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ടാവുന്നതാണ്. അതുകൂടാതെ തന്നെ ഏതാനും ചില അപ്ഡേഷൻസും കൂടി നമ്മളിവിടെ നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ ഏത് സ്റ്റേറ്റ് ആണ് അതിൻ്റെ, അതുപോലെ അഡ്രസ് ഡീറ്റെയിൽസ്, ഡിസ്ട്രിക്റ്റ് ഡീറ്റെയിൽസ്, അങ്ങനെ കാര്യങ്ങളെല്ലാം കൊടുക്കുക. ഇവിടെ അഡ്രസ്സിൻ്റെ അകത്ത് മെയിനായിട്ട് പിൻകോഡുകൾ കൊടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റിലീജിയൻ ഡീറ്റെയിൽസ് ഉണ്ട്. നമ്മൾ ഏത് റിലീജിയൻ, ഏത് കാസ്റ്റ്, സബ് കാസ്റ്റ്, ഇതെല്ലാം ഇവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് നമുക്ക് എലിജിബിലിറ്റീസ് വേറെ ഒന്നും നമുക്ക് ലഭിക്കുകയില്ല, റിസർവേഷൻസ് ഒന്നും നമുക്ക് ലഭിക്കുകയില്ല. എങ്കിലും നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മളിവിടെ ഒരിക്കൽ കൂടി ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ മദർ ടങ്, നമ്മൾ ഏത് ഏത് മാതൃഭാഷ ഏതാണെന്നും കൂടെ ഇവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ സെക്ഷൻസും കഴിയുമ്പോൾ നമ്മൾ സേവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് പേജിലേക്കാണ് ഇനി പോകേണ്ടത്. അപ്പോൾ നെക്സ്റ്റ് പേജ് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇവിടെ പ്ലസ് ടുവിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ മെൻഷൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് ഇവിടെ ചോദിച്ചിരിക്കുന്നത്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ആദ്യമേ ചോദിച്ചിരിക്കുന്നത് നമ്മൾ എൻ ആർ ഐയുടെ സ്റ്റാറ്റസ് നമ്മൾ ക്ലെയിം ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മളില്ല എന്നുള്ളത്, നോ എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടകയിൽ പഠിച്ച കുട്ടികളാണോ അല്ലെങ്കിൽ എത്ര വർഷം കർണാടകയിൽ പഠിച്ചു എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമ്മളിവിടെ സീറോ ആണ് മെൻഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഏത് ക്വാളിഫയിങ് എക്സാം ആണ്, അപ്പോൾ കേരള സ്റ്റേറ്റ് ബോർഡിലാണെന്നുണ്ടെങ്കിൽ കേരള എന്നുള്ളത് മെൻഷൻ ചെയ്യുക. അപ്പോൾ ഔട്ട്സൈഡ് കർണാടകയിൽ സി ബി എസ് ഇ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളത് ഓപ്ഷൻസ് ഉണ്ട്, നമ്മൾ മെൻഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഓരോ കാര്യങ്ങൾ നമ്മളിവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചോദിച്ചിരിക്കുന്നത്, കാരണം കർണാടക കോട്ടായിലേക്ക്, അതായത് ഗവൺമെൻറ് കോട്ടായിലേക്ക് എലിജിബിലിറ്റി ക്രൈറ്റീരിയ പല ക്ലോസുകൾ വെച്ചിട്ട് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്ലോസുകളെല്ലാം നമ്മൾ നമുക്ക് എന്തെങ്കിലും എലിജിബിലിറ്റി ഉണ്ടോയെന്ന് അറിയാനായിട്ടാണ് ഇവിടെ ചോദിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ കേരളത്തിൽ പഠിച്ചതുകൊണ്ട് കേരളത്തിലെ ഡീറ്റെയിൽസ് എല്ലാമാണ് മെൻഷൻ ചെയ്യേണ്ടത്. വേറെ ക്ലെയിംസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെ അകത്തും നമ്മൾ നോയാണ് അടിച്ചു കൊടുക്കേണ്ടതായിട്ട് വരിക. അപ്പം നോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളിവിടെ എല്ലാത്തിൻ്റെ അകത്തും ഓരോന്നോരോന്ന് മാറി മാറി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പല ക്രൈറ്റീരിയാസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ക്ലോസസ്, മിലിറ്ററി, പാരാമിലിറ്ററി അങ്ങനെയുള്ള വിഭാഗത്തും അതുപോലെ തന്നെ പല ക്രൈറ്റീരിയാസ് വെച്ചിട്ട് ഈ പറയുന്ന പോലെ കർണാടക എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും സാധാരണ രീതിയിൽ എലിജിബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം നോ തന്നെ ചെയ്ത് കൊടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇവിടെ പ്ലസ് ടുവിൻ്റെ രജിസ്റ്റർ നമ്പർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി പ്ലസ് വണ്ണിലെ രജിസ്റ്റർ നമ്പർ തന്നെയായിരിക്കും മോസ്റ്റ്ലി ഉണ്ടാവുക. അപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കാണെങ്കിൽ ആ രജിസ്റ്റർ നമ്പർ തന്നെ അയച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇയർ ഓഫ് കംപ്ലീഷൻ, നമ്മൾ ഈ വർഷം ഇറങ്ങാനുള്ള, ഈ വർഷം എക്സാം എഴുതാനുള്ള കുട്ടികളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലും കഴിഞ്ഞ വർഷങ്ങളിലാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഇയറും നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഏത് ഡിസ്ട്രിക്റ്റിൽ നിന്നാണ് കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളതാണ് ഇവിടെ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്തതെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഔട്ട്സൈഡ് കർണാടക മെൻഷൻ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ പ്രൈവറ്റ് ആണോ എയ്ഡഡ് ആണോ എന്നുള്ളതാണ് അടുത്തത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് പ്രൈവറ്റ് ആണെങ്കിൽ പ്രൈവറ്റ്, അല്ല എയ്ഡഡ് ആണെന്നുണ്ടെങ്കിൽ എയ്ഡഡ് മെൻഷൻ ചെയ്യുക. വീണ്ടും അടുത്തതായിട്ട് ചോദിച്ചിരിക്കുന്ന C E T, NEET exams ഒക്കെ നേരത്തെ എഴുതിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എഴുതിയിട്ടുള്ള കുട്ടികളാണെങ്കിൽ എസ് എന്നും അല്ലാത്ത കുട്ടികളാണെങ്കിൽ നോ എന്നും മെൻഷൻ ചെയ്യുക. എസ് ആണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ ടിക്കറ്റ് നമ്പറും കാര്യങ്ങളും ഏത് വർഷമാണ് അപ്ലൈ അപ്പിയർ ചെയ്തത് ഇതൊക്കെ നമ്മളിവിടെ മെൻഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അഥവാ ഇതുവഴി നമ്മൾ ഒരു പക്ഷേങ്കിൽ ഏതെങ്കിലും കോളേജിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം അത് ക്യാൻസൽ ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും അടുത്ത ക്ലോസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ വൈ ക്ലോസ് എന്നുള്ളിട്ടുള്ള വൈ ക്ലോസ് ആണ് നമ്മൾ നോൺ കർണാടക സ്റ്റുഡൻസിനായിട്ട് ഉണ്ടാവുക. പിന്നെ ഇവിടെ കുറേ ക്ലോസസ് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കർണാടക സ്റ്റുഡൻസിൻ്റെ കർണാടക എലിജിബിലിറ്റിക്ക് വേണ്ടിയുള്ള ക്രൈറ്റീരിയാസ് അല്ലെങ്കിൽ ക്ലോസസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളിവിടെ സേവ് ബട്ടണിൽ അമർത്തുക. അപ്പോൾ സേവ് ബട്ടണിൽ അമർത്തി മുന്നോട്ട് നമുക്ക് പോകാവുന്നതാണ്. അടുത്ത നെക്സ്റ്റ് പേജിൽ നെക്സ്റ്റ് പേജിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അടുത്തതായിട്ട് റിസർവേഷൻ കാറ്റഗറിയാണ്. അപ്പോൾ കർണാടക സ്റ്റുഡൻസിന് വേണ്ടിയാണ് ഈ മെയിനായിട്ട് റിസർവേഷൻ കാറ്റഗറി അല്ല റിസർവേഷൻസ് ഇവിടെ കൊടുത്തിരിക്കുക. നമ്മൾ ഓൾറെഡി നോൺ കർണാടക സ്റ്റുഡൻറ്റ് ആയിട്ട് മെൻഷൻ ചെയ്തതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാത്തിനും തന്നെ നോ എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ഓട്ടോമാറ്റിക്കലി അത് ആയി കിടക്കുക. ഒരു പക്ഷേയെങ്കിൽ നമുക്കിവിടെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലേക്ക് ഇപ്പം ഉദാഹരണമായിട്ട് റിലീജിയസ് മൈനോറിറ്റിയുടെ കാര്യവും അതുപോലെ എൻ സി സിയുടെ കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ റിസർവേഷൻസ് ഒന്നും പ്രത്യേകമായിട്ട് നമുക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ അതെല്ലാം നോ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് പേജിലേക്ക് നമ്മൾ കടക്കേണ്ടതായിട്ടുണ്ട്. വീണ്ടും അടുത്തതായിട്ട് നമുക്കിവിടെ സ്റ്റഡി ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ നമ്മളിവിടെ മെയിനായിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് വർഷം അതല്ലെങ്കിൽ ഏറ്റവും അവസാനം പാസ്സായിട്ടുള്ള ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസാണ്. അപ്പം പ്ലസ് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് എഴുതാൻ പോകുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ പതിനൊന്നാം ക്ലാസ്സിൻ്റെ അതായത് ലെവനാണ് നമ്മളിവിടെ മെൻഷൻ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സ്റ്റാർട്ട് സെലക്ട് സ്റ്റാർട്ട് ഇയർ, അതായത് നമ്മൾ ഈ പറയുന്നത് പോലെ ഏത് വർഷമാണ് എക്സാം ക്ലാസ് പാസ്സാകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെൻഷൻ ചെയ്യുക. സ്റ്റേറ്റ് ബോർഡ് കേരള ആയതുകൊണ്ട് കേരള ഞാൻ മെൻഷൻ ചെയ്യുന്നു. ഡിസ്ട്രിക്റ്റ് ഇവിടെ വരുമ്പോൾ ഔട്ട്സൈഡ് കർണാടകയായിട്ടാണ് മെൻഷൻ ചെയ്യേണ്ടതായിട്ട് വരിക. അതുപോലെ സ്കൂളിൻ്റെ നെയിമും നമുക്കിവിടെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് നമ്മൾ സ്റ്റഡി ഡീറ്റെയിൽസിൻ്റെ അകത്ത് എൻറ്റർ ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇത്രയും നമ്മൾ ഓൾറെഡി നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടും നമ്മൾ സേവ് ചെയ്ത് അടുത്തായിട്ട് നമ്മൾ നെക്സ്റ്റ് ബട്ടണിലേക്ക് പോവുക. അടുത്തതായിട്ട് എൻ ആർ ഐ സ്റ്റാറ്റിലോ സ്റ്റാറ്റസിലുള്ള സ്റ്റുഡൻസിന് വേണ്ടിയാണ്. സാധാരണ രീതിയിൽ എൻ ആർ ഐ സ്റ്റാറ്റസിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് കർണാടകയിലൊക്കെ എൻ ആർ ഐ സ്റ്റാറ്റസിൽ പോകാനായിട്ട്. അപ്പോൾ എൻ ആർ ഐ സ്റ്റാറ്റസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മളിവിടെ മെൻഷൻ ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം നമ്മൾ എൻ ആർ ഐ സ്റ്റാറ്റസ് ഇവിടെ കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്തൊരു സ്റ്റെപ്പായിട്ട് ബാങ്ക് ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അക്കൗണ്ട് അക്കൗണ്ട് ഹോൾഡറിൻ്റെ നെയിം, നമ്മൾ സാധാരണയായിട്ട് കാൻഡിഡേറ്റിൻ്റെ പേരിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ സ്റ്റുഡൻറ്റിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസാണ് നമ്മൾ മെൻഷൻ ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇവിടെ കൊടുത്തിട്ട് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഏതെങ്കിലും കാരണവശാൽ ഈ പേയ്മെൻറ്റ് റീഫണ്ട് ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടിയാണ് ഇവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഇവിടെ ചോദിച്ചിരിക്കുക. അപ്പോൾ ബാങ്ക് ഡീറ്റെയിൽസ് നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അടുത്തത് ഡോക്യുമെൻ്റ് അപ്ലോഡാണ്. ഈ ഡോക്യുമെൻ്റ് അപ്ലോഡ് സെക്ഷനിൽ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ മെയിനായിട്ട് നാല് ഡോക്യുമെൻറ്റ്സ് ആണ് നൽകേണ്ടതായിട്ട് വരിക. അപ്പോൾ എസ് എസ് എൽ സി, അതുപോലെ തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ സിഗ്നേച്ചറിൻ്റെ ഫോട്ടോ, വീണ്ടും ലെഫ്റ്റ് തമ്പ് ഇംപ്രഷൻ. അപ്പം ഈ നാലെണ്ണത്തിൻ്റെ അകത്ത് എസ് എസ് എൽ സി പ്ല അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പി ഡി എഫ് ഫയലായിട്ടാണ് നമ്മൾ നൽകേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇവിടെ ഓരോന്നും നമ്മൾ സെലക്ട് ചെയ്യുക, വീണ്ടും ബ്രൗസ് ചെയ്തിട്ട് നമ്മൾ ഈ പറയുന്ന അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള മൂന്ന് കാര്യവും നമ്മൾ ഫോട്ടോസ് ജെ പി ജി ഫോർമാറ്റിൽ അമ്പത് കെ ബി സൈസിലാണ് നമ്മളിവിടെ നൽകേണ്ടതായിട്ട് വരിക, അറ്റാച്ച് ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഈ നാലെണ്ണം അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏറ്റവും അവസാനമായിട്ട് അതിൻ്റെ താഴത്തെ പോർഷനിൽ അതിൻ്റെ അറ്റാച്ച്മെൻറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ഈ നാല് ഡോക്യുമെൻറ്റ്സ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും കോഴ്സ് സെലക്ഷനാണ്. അപ്പോൾ നമ്മുടെ കോഴ്സ് സെലക്ഷൻ ഏത് കോഴ്സിലേക്കാണ് സെലക്ട് ചെയ്യുന്നത് താല്പര്യപ്പെടുന്നതെന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം മെൻഷൻ ചെയ്യേണ്ടത്, നമ്മൾ യു ജിയിൽ ഏറ്റവും ആദ്യത്തെ C E T bar nursing bar veterinary bar yoga അങ്ങനെയുള്ള ആ ഒരു ഡീറ്റെയിൽസാണ് നമ്മളിവിടെ ടിക്ക് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരിക. കാരണം ഇവിടെ ബി എസ് സി നഴ്സിങ്ങിന് മാത്രമാണ് നോൺ കർണാടക സ്റ്റുഡൻസിന് ഈ പറയുന്ന എൻട്രൻസ് മാൻഡേറ്ററി ആയിട്ടുണ്ടാവുക. നിലവിലത്തെ സാഹചര്യത്തിൽ പാരാമെഡിക്കലിനൊന്നും ഈ പറയുന്ന രീതിയിൽ മാൻഡേറ്ററി ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ ഫീസ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ ഫീസായിട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ exam centre details U G set apply applied candidates ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അഗ്രികൾച്ചറിൻ്റെ ഡീറ്റെയിൽസ് കോട്ടായിലേക്ക് നമ്മൾ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോൺ കർണാടക ആയതുകൊണ്ട് തന്നെ നമ്മൾ നോ ആണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരിക. അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ അടുത്ത ഒരു സെഷനിലേക്ക് നമ്മൾ പോവുക. പ്രയോറിറ്റി എക്സാം സെൻറ്റർ, ഇത് വളരെയധികം ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് പ്രയോറിറ്റി സെൻറ്ററുകൾ ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കർണാടകയിൽ തന്നെയായിരിക്കും ഈ രണ്ട് ദിവസവും എക്സാം സെൻറ്ററുകൾ ലഭിക്കുക. അപ്പോൾ നമുക്കിവിടെ ഏകദേശം കുറേ സെൻറ്ററുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള, നമ്മൾ ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള പ്ലേസുകൾ നോക്കാവുന്നതാണ്. ഇപ്പോൾ മലബാർ സൈഡിലുള്ള കുട്ടികളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ മംഗലാപുരം സൈഡായിരിക്കും കൂടുതലായിട്ട് അടുത്തായിട്ടുണ്ടാവും. മംഗലാപുരം, മൈസൂർ സൈഡൊക്കെ ആയിരിക്കും. മറ്റുള്ള ഈ ഒരു സൈഡിൽ നിന്നും ഇപ്പം ട്രിവാൻഡ്രം സൈഡിൽ നിന്നൊക്കെയുള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു പക്ഷേ ബാംഗ്ലൂർ സൈഡും അല്ലെങ്കിൽ മംഗലാപുരം സൈഡൊക്കെ ആണെന്നെങ്കിലും ഈ പറയുന്ന രീതിയിൽ ട്രാവൽ കൺവീനിയൻസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സൗകര്യങ്ങൾ കൺവീനിയൻസ് നോക്കിയിട്ട് രണ്ട് സെൻറ്ററുകൾ ഇവിടെ പ്രയോറിറ്റി വണ്ണും ടു ആയിട്ട് ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരിക. അപ്പോൾ ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ഫീസ് നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് വരിക. കഴിഞ്ഞ വർഷം അത് ആയിരം രൂപയായിരുന്നു നമ്മൾ ആപ്ലിക്കേഷൻ ഫീസായിട്ട് നൽകേണ്ടിയിരുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ അടുത്തത് പേയ്മെൻറ്റ് സെഷനാണ്. പേയ്മെൻറ്റ് സെഷനിലേക്ക് നമ്മളിവിടെ നോക്കുമ്പോൾ നമുക്കിവിടെ ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, അതുപോലെ യു പി ഐ ട്രാൻസാക്ഷൻസ് ഇതെല്ലാം നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മെയിനായിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് എ ടി എം കാർഡ് വെച്ച് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ യു പി ഐ സെക്ഷൻസ് വഴി ഈ പറഞ്ഞ പോലെ ക്യു ആർ സ്കാൻ വഴിയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ യു പി ഐ ട്രാൻസാക്ഷൻ വഴിയാണെങ്കിലും ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് നമ്മൾ കരസ്ഥമാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അത് വീണ്ടും നമുക്ക് ആവശ്യമായിട്ട് വരുന്ന ഒരു ഡോക്യുമെൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളത് കയ്യിൽ സൂക്ഷിച്ച് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മെയിലിലാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് സേവ് ചെയ്ത് വെക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് മെയിനായിട്ട് കെ എ ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. നന്ദി.